നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ സൂര്യ. പ്രധാന വാർത്തകൾ. രാജ്യം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആചരിച്ചു. ഭരണഘടനാ മൂല്യങ്ങളും അഖണ്ഡതയും കാത്തു സംരക്ഷിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംഘടനാ തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള ഭിന്നത palakkad ബി ജെ പി പൊട്ടിത്തെറിയിലേക്ക്. ഓങ്ങല്ലൂർ കാരക്കാട്ടെ പുലിപ്പേടി, ആശങ്കകൾക്ക് സാഹചര്യമില്ലെന്ന് വനം വകുപ്പ്. വാർത്തകൾ വിശദമായി. രാജ്യം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആചരിച്ചു. രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം സമുചിതമായി ആചരിച്ചു. തലസ്ഥാനത്ത് കർത്തവ്യപഥിലെ ആഘോഷ പരിപാടിയിൽ പരേഡ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധ സ്മാരകത്തിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് അവിടെ തയ്യാറാക്കിയിരുന്ന ഡിജിറ്റൽ സന്ദർശക ഡയറിയിൽ റിപ്പബ്ലിക് ദിന സന്ദേശം കുറിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷത്തിനായി കർത്തവ്യപഥിലെത്തിയ രാഷ്ട്രപതി ത്രിവർണ പതാകയെ സല്യൂട്ട് ചെയ്തതിനു ശേഷമാണ് പരേഡ് ആരംഭിച്ചത്. മുന്നൂറ് കലാകാരന്മാർ അണിനിരുന്ന സംഗീത സംഗമത്തോടു കൂടിയാണ് പരേഡിന് തുടക്കമായത്. വിവിധ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെയുള്ള സംഗമം സാംസ്കാരിക വകുപ്പാണ് തയ്യാറാക്കിയത്. സ്വർണി ഭാരത് വിരാസത് ഓർ വികാസ് എന്ന പ്രമേയത്തിൽ മുപ്പത്തിയൊന്ന് ടാബ്ലോകളാണ് പരേഡിൽ പങ്കെടുത്തത്. ചരിത്രത്തിൽ ആദ്യമായി അയ്യായിരം കലാകാരന്മാർ അണിനിരുന്ന സാംസ്കാരിക പരിപാടികളും ഇത്തവണത്തെ പ്രധാന സവിശേഷതയായിരുന്നു. പതിനായിരത്തോളം അതിഥികളാണ് ചടങ്ങ് വീക്ഷിക്കാനെത്തിയിരുന്നത്. തൊണ്ണൂറ് മിനിറ്റ് നേരത്തേക്കാണ് പരേഡ് നടന്നത്. നൂറ്റി അൻപത്തിരണ്ട് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഇന്തോനേഷ്യൻ സേന, നൂറ്റി തൊണ്ണൂറ് അംഗങ്ങളുടെ ഇന്തോനേഷ്യൻ സൈനിക് ബാൻഡ് എന്നിവരും ചടങ്ങിന്റെ ഭാഗമായി. ഇന്ത്യൻ കരസേന തദ്ദേശമായി നിർമ്മിച്ച യുദ്ധ ടാങ്കറുകളും സൈനിക വാഹനങ്ങളുമാണ് പരേഡിനായി ഒരുക്കിയത്. വ്യോമസേനയുടെ നാൽപ്പത് യുദ്ധവിമാനങ്ങൾ ആകാശത്ത് വർണ്ണ കാഴ്ചയൊരുക്കി. നാവികസേനയുടെയും വിവിധ അർദ്ധ സൈനിക വിഭാഗങ്ങളുടെയും പരേഡ് സംഘവും അണിനിരന്നു. ഭരണഘടനാ മൂല്യങ്ങളും അഖണ്ഡതയും കാത്തു സംരക്ഷിക്കണമെന്ന മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഭരണഘടനാ മൂല്യങ്ങളും അഖണ്ഡതയും ഓരോ പൗരനും കാത്തു സൂക്ഷിക്കണം, മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ജില്ലയിൽ റിപ്പബ്ലിക് ദിനാചരണം നടന്നു. ഈ കാലഘട്ടത്തിൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം തുടങ്ങിയ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പ്രധാന മൂല്യങ്ങളും നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ ലക്ഷ്യങ്ങളും രാജ്യത്തിന്റെ അഖണ്ഡതയും ഓരോ പൗരനും സംരക്ഷിക്കണമെന്ന് വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കോട്ട മൈതാനിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിജി മാനവികതയ്ക്ക് നൽകിയ അഹിംസ എന്ന സംഭാവന യുവാക്കൾ മറക്കരുത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കാൻ കഠിന പ്രയത്നം ചെയ്യേണ്ട അവസ്ഥയാണ് നമുക്കുള്ളത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സംസ്ഥാന വികസന പാതയിൽ സമൂലമായ മാറ്റം കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാരിനായി. അടിസ്ഥാന സൗകര്യം, വിജ്ഞാന സമ്പദ് വ്യവസ്ഥ, നിലവാരമുള്ള ആരോഗ്യം, വിദ്യാഭ്യാസം, എല്ലാവർക്കും ഭവനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യ സംസ്കരണം എന്നിവയിൽ അധിഷ്ഠിതമായ നവകേരളമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ലിംഗസമത്വം, അസമത്വ നിർമ്മാർജ്ജനം, ഊർജം, വ്യവസായം, പരിസ്ഥിതി, ശുദ്ധജലം തുടങ്ങിയ പതിനാറ് വികസന ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി നീതി ആയോഗ് തയ്യാറാക്കുന്ന പട്ടികയിൽ തുടർച്ചയായി കേരളം ഒന്നാം സ്ഥാനത്താണ്. സുസ്ഥിര വികസനത്തിന് അധിഷ്ഠിതമായ വ്യവസായ അന്തരീക്ഷം സൃഷ്ടിച്ച് രാജ്യത്തെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം മാറി. കേന്ദ്ര വ്യവസായ മന്ത്രാലയത്തിന്റെ വ്യവസായ പരിഷ്കരണ കർമ്മ പദ്ധതിയുടെ കീഴിൽ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ is of doing business റാങ്കിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തി. ചരിത്രത്തിൽ ആദ്യമായാണ് വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം രാജ്യത്ത് ഒന്നാമതെത്തുന്നത്. എട്ടു വർഷത്തിനിടെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നാല് ദശാംശം രണ്ട് നാല് ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകി. ഒന്നേ ദശാംശം ഒന്നേ മൂന്ന് ലക്ഷം വീട് കൂടി താമസിയാതെ പൂർത്തിയാകും. അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെ കരകയറ്റുന്നതിനുള്ള പരിശ്രമത്തിലാണ് സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് കേരളത്തെ അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിക്കുകയാണ് സർക്കാർ ലക്ഷ്യം. മൂന്ന് വർഷത്തിനിടെ ഒന്ന് ദശാംശം എട്ട് ലക്ഷം കുടുംബങ്ങൾക്ക് പട്ടയം നൽകിയത് ചരിത്ര നേട്ടമാണ്. വൈദ്യുതി മേഖലയിലും ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത പുരോഗതിയാണ് ഈ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച നീതി ആയോഗിന്റെ State Energy and Climate Index പ്രകാരം ഏറ്റവും മികച്ച രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. ഇത് ഊർജ മേഖല മെച്ചപ്പെടുത്തുന്നതിനുള്ള സംസ്ഥാനത്തിന്റെ ശ്രമങ്ങൾക്കുള്ള അംഗീകാരമാണ്. ഒന്നര ദശാബ്ദത്തിലധികമായി നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്ന നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതിയും അറുപത് മെഗാവാട്ട് ശേഷിയുള്ള പള്ളിവാസ് വിപുലീകരണ പദ്ധതിയും സർക്കാരിന്റെ നിരന്തര ഇടപെടലിന്റെ ഫലമായി പൂർത്തിയാക്കി. സംസ്ഥാനത്തെ ആഭ്യന്തര വൈദ്യുതി ഉൽപാദനത്തിൽ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം നേടിയത് ആയിരത്തി മുന്നൂറ്റിയാറ് ദശാംശം രണ്ട് നാല് മെഗാവാട്ടിന്റെ വർധനവാണ്. ജലവൈദ്യുത പദ്ധതികൾ വഴി നൂറ്റി നാൽപ്പത്തെട്ട് ദശാംശം അഞ്ച് അഞ്ച് മെഗാവാട്ടും സൗരോർജ നിലയങ്ങൾ വഴി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം ആറ് ഒമ്പത് മെഗാവാട്ടുമാണ് ഉയർത്തിയത്. ഗാർഹിക പുരപ്പുറ സൗരോർജ പ്ലാന്റുകൾ കേന്ദ്ര സബ്സിഡിയോടെ സ്ഥാപിക്കുന്ന പി എം സൂര്യഘർ പദ്ധതിയിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. അടുത്ത ആറു വർഷത്തിൽ സംസ്ഥാനത്തെ വൈദ്യുതി ആവശ്യകത പതിനായിരം മെഗാവാട്ടിനോടടുക്കും. സ്റ്റോറേജ് ജലവൈദ്യുത പദ്ധതികൾക്ക് പുറമെ സൗരോർജ പദ്ധതികളും ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതികളും പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളും കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപാദനത്തിലൂടെയും വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ആവശ്യകത നിറവേറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഉൾക്കാടുകളിൽ താമസിക്കുന്ന ആദിവാസി സമൂഹങ്ങൾക്കും വൈദ്യുതി എത്തിച്ച് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൂടി വികസനത്തിന്റെ പാതയിലെത്തിക്കാനാണ് സർക്കാർ ശ്രമം. ദുർഘടമായ വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഉന്നതികളിലെ എല്ലാ വീടുകളിലും ഈ വർഷം തന്നെ വൈദ്യുതി എത്തിക്കും. മന്ത്രി പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുകയും ഗാർഡ് ഓഫ് ഓണർ പരിശോധിക്കുകയും ചെയ്തു. എം എൽ എമാരായ അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി, രാഹുൽ മാങ്കൂട്ടത്തിൽ, ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ police മേധാവി അജിത് കുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരും ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. സംഘടനാ തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള ഭിന്നത Palakkad ബി ജെ പി പൊട്ടിത്തെറിയിലേക്ക്. സംഘടനാ തിരഞ്ഞെടുപ്പിനെ ചൊല്ലി ബി ജെ പി ജില്ലാ ഘടകത്തിനുള്ളിലെ രൂക്ഷമായ ഭിന്നത വൻ പൊട്ടിത്തെറിയിലേക്ക്. ഏഴ് നഗരസഭാ കൗൺസിലർമാരും പ്രമുഖ നേതാക്കളിൽ ഒരു വിഭാഗവുമാണ് Palakkad ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്ത് പ്രത്യേക യോഗം ചേർന്നത്. യുവമോർച്ച ജില്ലാ പ്രസിഡന്റായ പ്രശാന്ത് ശിവനെ പ്രസിഡന്റാക്കാനുള്ള നീക്കമാണ് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതൽ ജില്ലാ നേതൃത്വത്തിൽ ഉടലെടുത്ത ഭിന്നതയ്ക്ക് ഒട്ടും ശമനം വന്നിട്ടില്ലെന്നാണ് പുതിയ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ വോട്ട് ലഭിച്ചവരെ തഴഞ്ഞ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നോമിനിയെ പ്രസിഡന്റാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഒരു വിഭാഗം പരാതി ഉന്നയിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുള്ള നീക്കമാണിതെന്നാണ് ആക്ഷേപം. നേതൃത്വത്തിന്റെ പക്ഷപാത നീക്കത്തിൽ പ്രതിഷേധിച്ച് അതൃപ്തരായവർ നടത്തിയ യോഗത്തിൽ ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉൾപ്പെടെയുള്ള പല പ്രമുഖരും പങ്കെടുത്തു. ഇവരെല്ലാം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കടുത്ത അതൃപ്തിയിലാണ്. കൗൺസിലർമാർ രാജിവെച്ച് പ്രതിഷേധം അറിയിക്കാനും ആലോചനയുണ്ടെന്നാണ് ലഭ്യമായ വിവരം. ചിലരുടെ കയ്യിലാണ് ബി ജെ പി എന്നത് അവസാനിപ്പിക്കുമെന്ന് മാധ്യമപ്രവർത്തകരോട് മുതിർന്ന നേതാവ് എൻ ശിവരാജൻ പ്രതികരിച്ചു. അടിയന്തരമായി നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കൗൺസിലർമാർ കൂട്ടത്തോടെ രാജിവെക്കുമെന്നാണ് വിവരം. പ്രശാന്ത് ശിവനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചാൽ ഉൾക്കൊള്ളാനാവില്ലെന്ന് കൃഷ്ണകുമാർ വിരുദ്ധർ അറിയിച്ചു. ഓങ്ങല്ലൂർ കാരക്കാട്ടെ പുലിപ്പേടി, ആശങ്കകൾക്ക് സാഹചര്യമില്ലെന്ന് വനം വകുപ്പ്. പട്ടാമ്പി ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. പുലിയെ കണ്ടെന്ന സി സി ടി വി ദൃശ്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെ നാട്ടുകാരാകെ പരിഭ്രാന്തരായി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പാറപ്പുറത്തെ വീട്ടിൽ സി സി ടി വി ക്യാമറയിൽ പുലിയുടേതെന്നു സാദൃശ്യം തോന്നിക്കുന്ന ദൃശ്യം കണ്ടത്. വിവരമറിഞ്ഞ് ഒറ്റപ്പാലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും പട്ടാമ്പി റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ദൃശ്യങ്ങളിൽ കണ്ടത് പുലിയല്ലെന്നും കാട്ടുപൂച്ചയാകാമെന്നും ആശങ്കയ്ക്ക് സാഹചര്യമില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മഹാത്മാവിന്റെ ഓർമ്മകളിൽ സ്മരണകളിരമ്പുന്ന ശബരി ആശ്രമം ദേശസ്നേഹികളുടെ തീർത്ഥാടന കേന്ദ്രമായി മാറുന്നു.
ഇത് ശബരി ആശ്രമം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്ന് തവണ നമ്മുടെ ആരാധ്യനായ രാഷ്ട്രപിതാവ് മഹാത്മാജിയുടെ പാദസ്പർശമേറ്റ് വളരെയധികം പുണ്യം ആയിട്ടുള്ള ഒരു പ്രദേശത്ത്, ഒരു മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലം മുതൽ ഈ മണ്ണിനെ തൻ്റെ പാദസ്പർശം കൊണ്ട്, തൻ്റെ പവിത്രമായ സാന്നിധ്യം കൊണ്ട് ഗാന്ധിജി ഒരു പുണ്യഭൂമിയാക്കി മാറ്റി. ഈ പുണ്യഭൂമിയിൽ ഇതൊരു തീർത്ഥാടന കേന്ദ്രം പോലെ ഇന്നും ഏതാനും സന്നദ്ധ പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമം, ലാഭേച്ഛയൊന്നും കൂടാതെയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്.
ഈ കാര്യങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച്, ഈ ചരിത്ര സ്മാരകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച്, ഗാന്ധിജിയുടെ സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വേണ്ടി ഈ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഈ സ്മാരകത്തിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ദേവേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരും. ദേവേട്ടനുമായി ഇന്ത്യൻ പീപ്പിൾ ടി വിക്ക് വേണ്ടി വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി ഇന്ത്യൻ പീപ്പിൾ ടി വിയുടെ പ്രതിനിധി മിനി ശേഖറുണ്ട്. ഇവർ രണ്ടുപേരും കൂടി നമ്മളുമായിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നതായിരിക്കും.
നമസ്കാരം. നമ്മളിപ്പോൾ ഈ ശബരി ആശ്രമത്തിലെ ഈ ഒരു മുറിക്കുള്ള പ്രത്യേകത എന്താണ്?
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ പാദസ്പർശം കൊണ്ട് പവിത്രവും പരിപാവനവുമായ ഒരു ഭൂമിയിലാണ് നമ്മളിപ്പോൾ പാദങ്ങൾ വെച്ച് നിൽക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഗാന്ധിജി മൂന്ന് പ്രാവശ്യം സന്ദർശിച്ച സ്ഥലം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മൂന്ന് പ്രാവശ്യം സന്ദർശന വേളയിലും അദ്ദേഹം പത്നി സമേതം കസ്തൂർബയൊത്ത് വിശ്രമിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ പ്രാർത്ഥനാ മുറി. പിന്നീട് ഇത് പ്രാർത്ഥനാ മുറിയായി സംരക്ഷിക്കുകയും ഇവിടെ ഹോസ്റ്റലിലെ തരത്തിലൊക്കെ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഇതെല്ലാം പ്രാർത്ഥന കാലത്തും വൈകുന്നേരത്തും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇവിടെ പല സന്ദർശകരും വര വരുന്ന സമയത്തൊക്കെ തന്നെ അവർ പ്രാർത്ഥിക്കാനും ഗാന്ധിജിക്ക് പുഷ്പാർച്ചന ചെയ്യുവാനും ഉള്ള കേന്ദ്രമായിട്ട് ഇത് ഇപ്പം ഉപയോഗിച്ച് വരുന്നു. അതാണ് ഇതിൻ്റെ ഗാന്ധി കുടീർ എന്നാണ് ഈ നൂറാം വർഷത്തിൽ ഇതിന് നാമകരണം ചെയ്തിട്ടുള്ളത്.
ഇവിടെ ആദ്യമായിട്ട് ഗാന്ധിജി എന്നാണ് വരുന്നത്?
ഇവിടെ ആദ്യം ഗാന്ധിജി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അദ്ദേഹം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്, അത് പ്രത്യേകത വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സൂത്രധാരന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മഹത് വ്യക്തി കൂടിയാണ് കൃഷ്ണസ്വാമി. അപ്പോൾ കൃഷ്ണസ്വാമി ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഈ ആശ്രമം സ്ഥാപിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ആ സമയത്ത് ഗാന്ധിജി ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുകയും വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അദ്ദേഹം ഗാന്ധിജി വരുന്നതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ക്ഷണിക്കാതെയാണ് ഗാന്ധിജി വരുന്നത്. ഒരിക്കലും ഇവിടെ സന്ദർശിക്കണമെന്ന് കൃഷ്ണസ്വാമിയോ ആരും ആവശ്യപ്പെട്ടിട്ടല്ല. പക്ഷേ ഗാന്ധിജിക്ക് വളരെയേറെ ആത്മബന്ധമുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നു എന്ന് അദ്ദേഹം അറി അറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ശബരി ആശ്രമത്തിൽ ആദ്യമായി ഇരുപത്തഞ്ചില് ഇവിടെ സന്ദർശിച്ചു.
എന്തായിരുന്നു ആ പ്രവർത്തനം ഗാന്ധിജിക്ക് ഇത്ര ഇത്രയേറെ ഇഷ്ടപ്പെടാൻ?
ഗാന്ധിജിയുടെ പ്രധാന യജ്ഞം ഇന്ത്യ രാജ്യത്തെ അയിത്തം, ഗാന്ധിജി ഇന്ത്യയിൽ ഓരോ പ്രദേശവും നടന്ന് ഓരോ ഇഞ്ച് ഭൂമിയും അദ്ദേഹത്തിൻ്റെ പാദങ്ങളിലൂടെ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാന രോഗം മൂന്നാണ്. ഒന്ന് ദാരിദ്ര്യം, മറ്റൊന്ന് നിരക്ഷരത, വേറൊന്ന് അയിത്തം. ആ ഗാന്ധിജിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള അയിത്തോച്ചാടനവും അയിത്ത നിർമ്മാർജ്ജനവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് കൃഷ്ണസ്വാമി മുൻതൂക്കം കൊടുത്ത് ഇവിടെ പ്രവർത്തിച്ചു വന്നത്.
സർ, ഈ ശബരി ആശ്രമം സ്ഥാപിക്കാനിടയായ ഒരു സാഹചര്യം,
ഓക്കെ, ഈ ശബരി ആശ്രമം സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ട് എന്ന് കൃഷ്ണ ടി ആർ കൃഷ്ണസ്വാമിയുടെ ധർമ്മപത്നി ഈശ്വരിയമ്മാൾ ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ച് ഭദ്രദീപം കൊളുത്തിയാണ് ഈ സ്ഥാപനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടിന്. അങ്ങനെ ഒരു സ്ഥാപനം ആരംഭിക്കാൻ ഇടയായ സാഹചര്യം അതൊരു രണ്ടിന് മുമ്പ് ആ
അതായത് ഒക്ടോബർ രണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ ജന്മദിനത്തിന്
ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയുടെ ജന്മദിനത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. ഇത് ആരംഭിക്കാൻ ഇടയായ സാഹചര്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് രണ്ടാം കോൺഗ്രസ് പ്ലീനം ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ തൊട്ടടുത്ത അത്താഴച്ചിറ എന്ന സ്ഥലത്ത് വെച്ച് രണ്ടാം കോൺഗ്രസ് പ്ലീനം, അതിൻ്റെ palakkad ഒന്ന് ഒറ്റപ്പാലത്താണ് അത്രേ, ഇത് രണ്ട് ഇവിടെ അത്താഴച്ചിറ, ഇതിൻ്റെ തൊട്ടടുത്ത സ്ഥലമാണ്.
palakkad.
അത്താഴ കെ പി കേശവമേനോൻ്റെ തറവാടുമായി ബന്ധപ്പെട്ടതാണ് ആ സ്ഥലം.
ആ ആ
അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇന്ത്യയിലെ തന്നെ പ്രധാന അന്നത്തെ സ്വാതന്ത്ര്യ സമര ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഈ സമ്മേളനം തുടങ്ങുന്നത്. അതിൻ്റെ അധ്യക്ഷ സരോജിനി നായിഡു ആയിരുന്നു അതിൻ്റെ അധ്യക്ഷ.
ഓ,
അപ്പോൾ അവരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേളപ്പജി, കെ പി കേശവമേനോൻ അങ്ങനത്തുള്ള ദേശീയ പ്രവ നേതാക്കൾ മുഴുവൻ പ്രമുഖന്മാരുടെ സാന്നിധ്യത്തിൽ നടന്ന സമ്മേളനത്തിൽ ഒരു പ്രധാനപ്പെട്ടൊരു സംഭവം നടന്നു.
പ്രമുഖന്മാരെല്ലാവരും. ഉം.
അതാണ് പന്തിഭോജനം.
ആ, ഈ പന്തിഭോജനത്തിനെ കുറിച്ച് ഒന്ന് വിശദമാക്കിയിട്ട് പറയൂ.
പറയാം. ഈ സമ്മേളനത്തിൽ വെച്ചിട്ടൊരു പന്തിഭോജനം നടത്തുക എന്ന് വെച്ചാൽ അന്ന് സവർണ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ അതിൽ സവർണർക്ക് ആദ്യം കൊടുക്കും അത്രേ, അത് കഴിഞ്ഞ് അടുത്ത ആളുകൾക്ക്. അങ്ങനെ ഈ അന്ന് തൊട്ടുകൂടായ്മ അയിത്തമുള്ളൊരു കാലമായതുകൊണ്ട് അവർക്കൊക്കെ പുറത്ത് വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പന്തി ഭോജനം എല്ലാ ജാതി മതസ്ഥരും ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ എല്ലാവരും സമന്മാരാണെന്നുള്ള മഹാമനസ്സതയായിരിക്കാം. അപ്പോൾ ആ കൃഷ്ണസ്വാമി എല്ലാവരെയും ഒരുമിച്ച് ഇരുത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം ഇവിടെ നടത്തി.
ആ അതിൽ എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ചിരുന്ന് കൃഷ്ണസ്വാമിയും കുടുംബവും ഒക്കെ ഭക്ഷണം കഴിച്ചപ്പോൾ അത് അന്നത്തെ ജാതി വ്യവസ്ഥയ്ക്ക് വലിയൊരു ചോദ്യമായി, താക്കീതായി.
ഉം. ഉം.
കൃഷ്ണസ്വാമി താമസിച്ചിരുന്നത് palakkad കൽപ്പാത്തി ഗ്രാമത്തിലാണ്.
കൽപ്പാത്തി.
കൃഷ്ണസ്വാമി എന്ന് പറഞ്ഞാൽ അന്നത്തെ palakkad ടെ ലീഡിങ് അഡ്വക്കേറ്റാണ്, ബ്രാഹ്മണനാണ്, ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളാണ്, അങ്ങനെ ഉന്നത സമുദായത്തിൽ ജനിച്ച മഹത് വ്യക്തി. അദ്ദേഹം ആ കാലത്ത് സ്വന്തം മനസ്സിൽ നിന്നും കുടുംബത്തിൽ നിന്നും ജാതിയെ എടുത്തു മാറ്റുക എന്നത് അസഹ്യമാണ്. അത് അന്നത്തെ ഓർത്തഡോക്സ് സംവിധാനത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ് കൃഷ്ണസ്വാമി ചെയ്ത പ്രവർത്തനം. അതാണ് അതിൻ്റെ മൂല്യം, വാല്യൂ. അങ്ങനെയുള്ള കൃഷ്ണസ്വാമി ഈ പന്തിഭോജനത്തിൽ പങ്കെടുത്തു എന്നതിൻ്റെ പേരിൽ, നടത്തി എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുക. സമുദായത്തിൽ നിന്ന് പിന്നെ അഗ്രഹാരത്തിലേക്ക് പ്രവേശനമില്ല, അദ്ദേഹത്തെ ഭ്രഷ്ട് കൽപ്പിച്ചു. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഒരു കുടുംബസമേതം കുട്ടികളും രണ്ട് മൂന്ന് കുട്ടികളും അദ്ദേഹവും ഭാര്യയും ഒക്കെ ആയിട്ട് പിന്നെ ആശ്രയമില്ല. ആ കാലത്ത് അകത്തെ തറയിലെ അപ്പുയജമാൻ, കാരണം അവിടുത്തെ അന്ന് ഫ്യൂഡൽ വ്യവസ്ഥിതിയൊക്കെ നിലനിൽക്കുന്ന കാലഘട്ടമാണ്. അദ്ദേഹത്തിൻ്റെ അധീനതയിലുള്ള ഈ മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം കൃഷ്ണസ്വാമിക്ക് ഡൊണേഷൻ കൊടുത്തു. ഈ തെങ്ങിൻ തോപ്പ് നിങ്ങൾ ആശ്രമം കെട്ടി താമസിച്ചു. അപ്പോൾ ഈ ഈ പന്തിഭോജനം എന്നൊരു സംഭവം, ഈ ഭ്രഷ്ട് കൽപ്പിക്കൽ, ഇതൊക്കെ അദ്ദേഹത്തിന് ഏറ്റ ഭയങ്കര ഒരു പീഡനം, മെൻ്റൽ പീഡ ഒരു വ്യക്തിക്ക് ഉള്ള ഇതാണ്. പക്ഷെ അതൊന്നും കൃഷ്ണസ്വാമിയെ തളർത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി എന്നാണ് ഈ ശബരിയാശ്രമം സ്ഥാപിച്ചതോടുകൂടി അത് അതിൻ്റെ സ്ഥാപകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം എല്ലാ പലരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം ശബരിയാശ്രമത്തിലെ കുടുംബസമേതം താമസം ആരംഭിച്ചു.
ഈ സ്ഥാപനം സ്ഥാപിച്ചത് തൊട്ട് ഇന്ന് വരെയുള്ളതിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കൃഷ്ണസ്വാമി എന്ന വ്യക്തി ഇത് സ്ഥാപ ഒരു ചരിത്ര നിയോഗം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഇത് സ്ഥാപിച്ചതിന് ശേഷം ഇതിൻ്റെ പരിസരത്തൊക്കെ ഹരിജൻ ഫാമിലീസാണ്, കുടുംബങ്ങളെ മുഴുവൻ, അവരെ മുഴുവൻ ഇവിടെ കൊണ്ട് താമസിപ്പിക്കുകയും അവർക്ക് വേണ്ട പിന്നെ ശുചിത്വം, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ള പരിരക്ഷ, വിദ്യാഭ്യാസം, ഇത്തരം കാര്യങ്ങൾ കൊടുക്കുന്നതിന് കൃഷ്ണസ്വാമിയും കൃഷ്ണസ്വാമിയുടെ പത്നിയും കൃഷ്ണസ്വാമിയുടെ കുടുംബവും ഒക്കെ തന്നെ അത്തരത്തിലൊരു പ്രവർത്തനം ആദ്യം ആരംഭിക്കുന്നു. അയിത്തം എന്നത് ഇല്ല. അങ്ങനെ കൃഷ്ണസ്വാമി ഇവിടെ ഈ സ്ഥാപനം ആരംഭിച്ചപ്പോൾ ആ കാണുന്ന കെട്ടിടം ഇന്ത്യയിലെ ആദ്യത്തെ മതേതരത്വ സ്കൂൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
കാരണം എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് താമസിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ഉറങ്ങിയ കെട്ടിടമാണത്.
ആ.
ആദ്യത്തെ ഹോസ്റ്റൽ ബിൽഡിംഗാണത്.
നമ്മളിപ്പോഴുള്ളത് ഗാന്ധിജി ഇവിടെ നട്ടൊരു തെങ്ങിൻ്റെ ചുവട്ടിലാണ്. സാർ, ഈ തെങ്ങിൻ്റെ ചരിത്രം ഒന്ന് പറയോ?
ഈ കേരവൃക്ഷം മഹാത്മജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് സന്ദർശന വേളയിൽ നട്ടതാണെന്നാണ് അറിയുന്നത്. ഇതെനിക്ക് ഉറപ്പിക്കാൻ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ, ഞാനിവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു.
ഓ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ടു അറുപത്തി അഞ്ച്. അപ്പോൾ ഒരു പത്തറുപത്തഞ്ച് വർഷങ്ങൾക്ക് ഉള്ള ചരിത്രം എനിക്ക് അറിയാം. അപ്പോൾ ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ തെങ്ങിൻ ഇതായിരുന്നു, ഈ വലിപ്പമില്ല. അപ്പോൾ മിക്കവാറും ഇതിൽ നിന്നൊക്കെ നാളികേരം ഇടുന്ന സമയത്ത് ഇതിലെ ഇളനീര് ഒരുവിധ എണ്ണത്തിലൊക്കെ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അങ്ങനെ കുടിച്ചപ്പോൾ ഈ ഒരു വൃക്ഷം വളരെ മിഡിൽ പ്രായത്തിൽ നിൽക്കുന്ന വൃക്ഷത്തിൽ നിന്ന് എത്ര കുടിച്ചിട്ടും വെള്ളം തീരുന്നില്ല. അപ്പോൾ അന്നത്തെ വാർഡൻ വാസുദേവൻ നമ്പ്യാർ ഇരിക്കുന്നു, സാർ ഇതിലെന്തൊരു വെള്ളമാണ്, ഇത് എത്ര കുടിച്ചിട്ടും ഇതിൻ്റെ വെള്ളം തീരുന്നില്ലല്ലോ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് മഹാത്മാഗാന്ധിജി നട്ട കേരവൃക്ഷമാണത് എന്ന് അറിയുന്നത്. എനിക്ക് അറിയില്ല. അതിനുശേഷം ഞാൻ ഇതിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു, ഇത് ഗാന്ധിജി നട്ട തെങ്ങ് ഇതാണെന്നുള്ളത്. ഇത് മാർക്ക് ചെയ്ത് വെക്കുകയും പിന്നീട് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് പിന്നീട് പലരും വാർഡന്മാർ മാറിയെങ്കിലും മറ്റ് തെങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള തരത്തിലും, മാത്രമല്ല ഇവിടെ ഒരാൾ വന്നപ്പോൾ ഒരു മ്യൂസിയത്തിലേക്ക് വരെ ഇതിൻ്റെ നാളികേരം ഉണങ്ങിയ ഒരു നാളികേരം വേണമെന്ന് പറഞ്ഞിട്ട് മ്യൂസിയത്തിലേക്കടക്കം കൊണ്ടുപോയി എന്നുള്ളതും അറിയാണ്. അത് നമ്മൾ അത്രയൊന്നും ഇത് ആ കാലത്ത് അറിഞ്ഞിരുന്നില്ല. പിൽക്കാലത്താണ് ഇത് സംരക്ഷിക്കപ്പെടേണ്ടതും ഇത് വളരെ വാല്യൂബിളാണെന്നുള്ളത്. കാരണം ഗാന്ധിജിയുടെ സന്ദർശന വേളയിൽ കേരവൃക്ഷം നട്ടിട്ടുള്ളത് ഏക ഇവിടെയാണ്. ഏതായാലും ഇത് ആരോഗ്യത്തോടു കൂടി നിർത്തണം എന്നതിൽ ഒക്കെ നനവൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് വരൾച്ചയൊക്കെ വന്ന സമയത്തും അത് പരമാവധി സംരക്ഷിച്ച് നിർത്താനുള്ളൂ. കാരണം ഇതിൽ ഇറിഗേഷൻ ഫെസിലിറ്റീസ് ഒന്നും വലുതായിട്ടില്ലാത്ത ഒരു സാഹചര്യമുണ്ട്.
ആ
ഇപ്പം റീസെൻ്റായിട്ടാണ് ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തൊക്കെ വരുന്ന പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏതായാലും ഇതൊരു ഒരു ഒരു ചരിത്ര സംഭവമായിട്ട് ഇതിന് ഈ ഈ കോമ്പൗണ്ടിനകത്ത് നിലനിൽക്കണം എന്ന് തന്നെയാണ് ഒരാഗ്രഹം. അതാണ് ഈ കേരവൃക്ഷത്തിൻ്റെ പ്രത്യേകത.
തീർച്ചയായും തീർച്ചയായിട്ടും. കാരണം ഇവിടെ ഈ ഒരു നനവ് നനയ്ക്കൽ, കാരണം ഇവിടെയൊക്കെ ഒരുപാട് തെങ്ങുകളുണ്ട്.
അത് ഉണ്ട്.
അതുപോലുള്ള ഈ ഒരു ഈ സ്ഥലം സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ എല്ലാവരുടെയും, കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ മുഴുവൻ ഒരു പിന്നെ ആവശ്യമാണ്.
ഇത്
കാരണം ഇത്തരത്തിലുള്ള ഒരു ഇതൊരു വലിയ സ്മാരകം തന്നെയാണ്. മഹാത്മാഗാന്ധിജിയെ പോലുള്ള നമ്മുടെ രാഷ്ട്രപിതാവിനെ പോലുള്ള ആ പാദ പാദം പതിഞ്ഞ ഈ മണ്ണും അതുപോലെ അദ്ദേഹത്തിൻ്റെ കൈകൾ കൈകൾ കൊണ്ട് നട്ട ഈ തെങ്ങ്, അതുപോലുള്ള ഈ അദ്ദേഹം വിശ്രമിച്ച ഈ ആശ്രമം, അതൊക്കെ ഈ എന്തായാലും നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ഗാന്ധിജിയുടെ സന്ദർശനത്തിൽ ഉണ്ടായ ഒരു പ്രത്യേക സംഭവം, വഴിയിൽ ട്രെയിൻ നിർത്തി ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പേ തന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്ത് ട്രെയിൻ നിർത്തി ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് ഇറക്കി പലക വെച്ച് ഓരോ പാദങ്ങളും പലകയിലൂടെ നടത്തി ശബരിയാശ്രമത്തിൽ വന്നിട്ട് പാദങ്ങൾ വീഴാനുള്ള സംവിധാനം ഉണ്ടാക്കിയ ഒരു സംഭവം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അദ്ദേഹം ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയാൽ അവിടെ ഒരു പക്ഷേ പ്രതിഷേധ കരിങ്കൊടി പ്രകടനം ഉണ്ടാവുമെന്ന് കൃഷ്ണസ്വാമി മുൻകൂട്ടി മനസ്സിലാക്കി. കാരണം അയിത്തത്തിനെതിരെയാണ് മഹാത്മാഗാന്ധിജി ഇവിടെ എത്തുന്നത്, അയിത്തവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിന് വിരോധികളായിട്ടുള്ള ആളുകൾ ഇത് ഗാന്ധിജിക്കെതിരെ പ്രകടനം നടത്തിയാലോ എന്ന് കൃഷ്ണസ്വാമി മുൻകൂട്ടി കാണുകയും വഴിയിൽ അന്ന് ട്രിച്ചിയാണ് അത്ര ഇതിൻ്റെ ഡിവിഷൻ ഓഫീസ്, പ്രീവിയസ് റെയിൽവേ അധികൃതരോട് നേരത്തെ തന്നെ പെർമിഷൻ വാങ്ങി അദ്ദേഹം വഴിയിൽ ട്രെയിൻ നിർത്തിയാണ് ഗാന്ധിജിയെയും സംഘത്തെയും ഇവിടെ കൊണ്ടുവന്ന സംഭവം. അങ്ങനെ അവിടെയുള്ള പ്രതിഷേധക്കാർ ഗാന്ധിജി ഇവിടെ വന്ന് ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴാണ് അറിയുന്നത് ഗാന്ധിജി വന്ന് പോയി എന്ന വിവരം അറിയുന്നത് അങ്ങനെയാണത്രേ. അപ്പോൾ അതൊരു സം പ്രധാനപ്പെട്ട ഒരു മഹത്തായ സംഭവം കൂടിയാണ്. കാരണം ഞാൻ സൂചിപ്പിച്ചത് ഈ ശബരിയാശ്രമവുമായി ബന്ധപ്പെട്ട ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥാപനമായിട്ടിത് മാറുകയാണ്. അത് ഉണരണം, അത് പുതിയ തലമുറയ്ക്ക് അറിയാനും ഇതുമൊക്കെ അത്രയും മഹത്തായ സംഭവങ്ങളാണ് ഇത് കേന്ദ്രീകരിച്ച് കൃഷ്ണസ്വാമിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ്.
മഹാത്മാവിന്റെ പാദസ്പർശനമേറ്റ ഈ മണ്ണും പരിസരവും സുമനസ്സുകളായ ചില വ്യക്തികളുടെയും ചില പരിസരവാസികളുടെയും ഒക്കെ ദയവ് കൊണ്ടാണ് ഇന്ന് ഇതുപോലെ നിലനിർത്തി പോരുന്നത്. ഭരണാധികാരികളിൽ നിന്നും വേണ്ടും വിധമുള്ള പിന്തുണ കൂടി ലഭിച്ചാൽ ഈ ചരിത്ര പ്രദേശത്തിനെ കൂടുതൽ നന്നായി പരിരക്ഷിക്കാനാകുമെന്ന് ഇവർ അഭിപ്രായപ്പെടുന്നു. ഒരർത്ഥത്തിൽ അത് നമ്മുടെ കടമ തന്നെയാണ്.
ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. Ramanathapuram Prathibha residents welfare association Republic ദിനം ആഘോഷിച്ചു. Palakkad Koppam Ramanathapuram Prathibha residents welfare association എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് പി ശശിധരൻ പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് പി രേണുക അധ്യക്ഷത വഹിച്ചു. Secretary C Narayanapillai, joint secretary N Unnikrishnan, ഖജാൻജി T S Geetha, വനിതാ convener Preetha Sasidharan, Haridas Machingal, V Shanmughan, Rathi Prakash, Manju Vinod, K Santhosh Kumar, P Sreedevi, Sreekala Kuttikrishnan, P Bindu എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ദേശഭക്തി ഗാനാലാപനവും മധുര വിതരണവും നടത്തി. ആദരിക്കൽ ചടങ്ങും റിപ്പബ്ലിക് ദിനാഘോഷവും ശ്രദ്ധേയമായി. അനങ്ങനടി തട്ടാമ്പാക്ക് സംഘചേതന പൊതുജന വായനശാല നേതൃത്വത്തിൽ ആദരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും റിപ്പബ്ലിക് ദിനാഘോഷവും സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം എൻ ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് vice president K P Anitha അധ്യക്ഷയായിരുന്നു. C Vasudevan സംസാരിച്ചു. കേരളോത്സവം ജില്ലാതലത്തിലും കേരള സ്കൂൾ കലോത്സവം സംസ്ഥാന തലത്തിലും പങ്കെടുത്ത് വിജയിച്ച കലാപ്രതിഭകൾക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. സി മോഹൻദാസ് സ്വാഗതവും പി കെ ഗോപി നന്ദിയും പറഞ്ഞു. നാളെ റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരത്തിനും മദ്യവില വർധനവിനും തുടക്കം. നാളെ മുതൽ രണ്ട് കാര്യങ്ങൾ തുടങ്ങുകയാണ്. ആദ്യത്തേത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ച അനിശ്ചിതകാല കടയടപ്പ് സമരമാണ്. വ്യാപാരികളുമായി സർക്കാർ രണ്ട് തവണ ചർച്ചകൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ശമ്പള വർധന ഒഴികെയുള്ള എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാമെന്ന നിലപാട് സർക്കാർ അറിയിച്ചെങ്കിലും വ്യാപാരികൾ അംഗീകരിച്ചില്ല. നാളെ മുതൽ സംസ്ഥാനത്ത് മദ്യത്തിന് വില കൂടുകയാണ്. പത്ത് മുതൽ അൻപത് രൂപ വരെയാണ് വർധനവ്. അറുപത്തിരണ്ട് കമ്പനികളുടെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബ്രാൻഡുകൾക്കാണ് വില വർദ്ധിക്കുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാജ്യം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആചരിച്ചു. ഭരണഘടനാ മൂല്യങ്ങളും അഖണ്ഡതയും കാത്തു സംരക്ഷിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി.
സംഘടനാ തിരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള ഭിന്നത palakkad ബി ജെ പി പൊട്ടിത്തെറിയിലേക്ക്. ഓങ്ങല്ലൂർ കാരക്കാട്ടെ പുലിപ്പേടി, ആശങ്കകൾക്ക് സാഹചര്യമില്ലെന്ന് വനം വകുപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.